സ്ഥാനമൊഴിഞ്ഞ തന്റെ കസേരയിലേക്ക് ഭാര്യയെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചിരുത്തി ഭർത്താവ്. കേരളത്തിന്റെ ചരിത്രത്തിലെ അപൂർവമായ കാഴ്ചയ്ക്കാണ് സെക്രട്ടേറിയറ്റ് സാക്ഷ്യം വഹിച്ചത്. കേരളത്തിന്റെ 48-ാമത് ചീഫ് സെക്രട്ടറിയായി ശാരദാ മുരളീധരൻ സ്ഥാനമേറ്റത് ചീഫ് സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ ഭർത്താവ് വി വേണുവിൽ നിന്ന് പൂച്ചെണ്ട് സ്വീകരിച്ചുകൊണ്ടായിരുന്നു. സംസ്ഥാനത്തിന്റെ അഞ്ചാമത്തെ വനിതാ ചീഫ് സെക്രട്ടറിയാണ് ശാരദാ മുരളീധരൻ. ഇരുവരും ഒരേ ബാച്ചിലെ IAS ഉദ്യോഗസ്ഥരാണെങ്കിലും 8 മാസത്തെ അധിക സർവീസ് ശാരദാ മുരളീധരനാണ്. ഭാര്യയും ഭർത്താവുമൊക്കെ ചീഫ് സെക്രട്ടറിമാരായി വന്നിട്ടുണ്ടെങ്കിലും ഭർത്താവ് സ്ഥാനമൊഴിയുന്നതിന് പിന്നാലെ ഭാര്യ ആ സ്ഥാനമേൽക്കുന്നത് ചരിത്രത്തിൽ ആദ്യം. കേരളം വലിയൊരു ദുരന്ത നിവാരണ ദൗത്യത്തിലാണെന്നും വയനാട്ടിലെ ആ ദൗത്യം സാക്ഷാത്കരിക്കുക എന്നതാണ് ആദ്യ ലക്ഷ്യമെന്നും കൂടാതെ കേരളത്തിന്റെയും പ്രത്യേകിച്ച് തന്റെയും അടുത്ത ലക്ഷ്യങ്ങളിലൊന്ന് മാലിന്യമുക്ത നവകേരളമാണെന്നും പുതിയ ചീഫ് സെക്രട്ടറി പറഞ്ഞു. MALAYALAM TELEVISION, Thiruvananthapuram.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?